ടെമ്പിൾ ടൈലിന്റെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഈ പ്രാവശ്യം നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കർക്കിടക പുണ്യമാസത്തിലെ നാലമ്പല ദർശനത്തെ കുറിച്ചാണ്. അതിൽ നമ്മൾ ആദ്യമായിട്ട് ശ്രീ തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തെക്കുറിച്ച്, രണ്ടാമതായിട്ട് ശ്രീ കൂടൽമാണിക്യം ഭരതസ്വാമിയെക്കുറിച്ചും, മൂന്നാമതായിട്ട് മൂഴിക്കുളം ലക്ഷ്മണസ്വാമിയെക്കുറിച്ചും, നാലാമതായിട്ട് പായമ്മേൽ ശത്രുഘ്ന സ്വാമിയെക്കുറിച്ചും ആണ്. ഈ നാല് പാർട്ടായിട്ട് നിങ്ങളിലേക്ക് ഈ ടെമ്പിൾ ടൈലിന്റെ ഇത്തവണത്തെ നാലമ്പല ദർശനം എത്തിക്കുന്നു. കർക്കിടക പുണ്യമാസം. കർക്കിടക പുണ്യമാസത്തിൽ നമുക്ക് ഒരിക്കലും വിസ്മരിക്കാൻ പറ്റാത്ത ഒന്നാണ് രാമായണം. ഈ രാമായണ മാസത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് ഉള്ളത് നാലമ്പല ദർശനമാണ്. ഈ നാലമ്പല ദർശനത്തിൽ നമ്മൾ പ്രധാനമായിട്ട് തൃപ്രയാർ ശ്രീ രാമസ്വാമി ക്ഷേത്രം, ഇരിങ്ങാലക്കുട ഭരതസ്വാമി ക്ഷേത്രം, മൂഴിക്കുളം ലക്ഷ്മണ സ്വാമി ക്ഷേത്രം, പായമ്മേ ശത്രുഘ്ന സ്വാമി ക്ഷേത്രം, ഈ നാല് ക്ഷേത്രങ്ങളെ ഉച്ച പൂജയ്ക്ക് മുമ്പ് ദർശനം നടത്തുന്നതാണ് ഈ കർക്കിടക മാസത്തിലെ ഏറ്റവും പുണ്യമായിട്ട് കണക്കാക്കുന്നത്. ഈ നാല് ക്ഷേത്രങ്ങളുടെ വിശേഷങ്ങളിലേക്ക് നമ്മളൊരു യാത്ര, ആ യാത്രയാണ് ഈ ഇന്നത്തെ നമ്മുടെ ടെമ്പിൾ ടൈൽ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ കർക്കിടക പുണ്യമാസത്തിൽ നമ്മളെല്ലാവരും രാമനാമം ജപിച്ചുകൊണ്ട് ഈ ക്ഷേത്രങ്ങളിലേക്കുള്ള ഒരു യാത്ര പോകുന്നു. തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ തുടങ്ങി ഇരിഞ്ഞാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രം, മൂഴിക്കുളം ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രം, പായമ്മേ ശത്രുഘ്ന ക്ഷേത്രം, ഇതാണ് ഈ നാലമ്പല തീർത്ഥാടനം. ശ്രീരാമൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ എന്നീ സഹോദരന്മാരുടെ ക്ഷേത്രങ്ങളാണ് ഈ പുണ്യ രാമായണ മാസത്തിൽ നമ്മൾ സന്ദർശിക്കേണ്ടത്.
ടെമ്പിൾ ടെയിലിന്റെ ഈ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർക്കിടക മാസത്തിലെ നാലമ്പല ദർശനത്തിന്റെ പ്രാധാന്യം എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അതിൽ ചരിത്രപ്രസിദ്ധമായ തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്നും നമുക്ക് തുടങ്ങാം.
തൃപ്രയാർ ശ്രീ രാമസ്വാമി ക്ഷേത്രം തൃശൂർ ജില്ലയിലെ തൃപ്രയാർ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ശ്രീരാമന്റെ ക്ഷേത്രമാണ് തൃപ്രയാർ ശ്രീരാമ ക്ഷേത്രം. ശ്രീകൃഷ്ണ ഭഗവാൻ ദ്വാരകയിൽ പൂജിച്ച നാല് വിഗ്രഹങ്ങളാണ് തൃപ്രയാർ, ഇരിഞ്ഞാലക്കുട, തിരുമൂഴിക്കുളം, പായമ്മൽ ഈ ക്ഷേത്രങ്ങളിലെ ശ്രീരാമൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ എന്നീ നാലു സഹോദരന്മാരുടെ വിഗ്രഹങ്ങൾ. ഒരിക്കൽ അറബിക്കടലിൽ മീൻ പിടിക്കാൻ പോയ മുക്കുവന്മാരുടെ വലകളിൽ ഈ വിഗ്രഹങ്ങൾ പെട്ടുപോയി. അവർ ഈ വിഗ്രഹങ്ങൾ നാട്ടിലെ പ്രമാണിയായിരുന്ന വാക്കയിൽ കൈമളെ ഏൽപ്പിച്ചു. ഒരു ജ്യോത്സ്യൻ കൂടിയായിരുന്ന കൈമൾ പ്രശ്നം വച്ചു നോക്കിയപ്പോൾ അവ ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ പൂജ ഏറ്റുവാങ്ങിയ ദശരഥ പുത്രന്മാരുടെ വിഗ്രഹങ്ങളാണെന്ന് മനസ്സിലായി. തുടർന്ന് അദ്ദേഹം മന്ത്രശക്തി ഉപയോഗിച്ച് വിഗ്രഹങ്ങളിൽ നിന്ന് നാല് പ്രാവുകളെ സൃഷ്ടിച്ചു. അവ ചെന്നിരിക്കുന്ന സ്ഥലങ്ങളിൽ അതത് വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിക്കുവാനും ഉത്തരവായി. ശ്രീരാമ വിഗ്രഹത്തിൽ നിന്നും പറന്നുയർന്ന പ്രാവ് ചെന്നിരുന്നത് കരുവന്നൂർ പുഴയുടെ കൈവഴിയായ തീവ്രാ നദിയുടെ, അതായത് തൃപ്രയാർ പുഴയുടെ തീരത്താണ്. ഭരത വിഗ്രഹത്തിൽ നിന്നുയർന്ന പ്രാവ് ചാലക്കുടി പുഴയുടെ തീരത്ത് മൂഴിക്കുളത്തും ശത്രുഘ്ന വിഗ്രഹത്തിൽ നിന്നും ഉയർന്ന പ്രാവ് പായമ്മൽ ക്ഷേത്രത്തിലും ചെന്നിരുന്നു. ഇവിടങ്ങളിലെല്ലാം നാലു ക്ഷേത്രങ്ങൾ ഉയർന്നു വന്നു. ആ മഹാക്ഷേത്രങ്ങളാണ് ഇന്ന് ഈ നാലമ്പലമായിട്ട് ഈ കർക്കിടക പുണ്യമാസത്തിൽ ഭക്തരെല്ലാം ദർശനം നടത്തുന്നത്. ടിപ്പു സുൽത്താൻ തന്റെ പടയോട്ടക്കാലത്ത് തൃപ്രയാർ ക്ഷേത്ര പരിസരത്തെത്തിയപ്പോൾ അതിഘോരമായ വെടിശബ്ദം കേൾക്കാനിടയായി. സമീപവാസികളോട് അന്വേഷിച്ചപ്പോൾ അത് തൃപ്രയാർ ക്ഷേത്രത്തിലെ ശ്രീരാമസ്വാമിക്ക് വയ്ക്കുന്ന വെടിയാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. തുടർന്ന് ക്ഷേത്രം തകർക്കുന്നതിന്റെ ഭാഗമായി സുൽത്താൻ പൊട്ടിക്കാൻ വച്ചിരിക്കുന്ന കഥനകളെല്ലാം പുഴയിൽ കൊണ്ടെറിഞ്ഞു. എന്നിട്ട് ഈ തേവർക്ക് ശക്തിയുണ്ടെങ്കിൽ കഥനയെല്ലാം വെള്ളത്തിൽ കിടന്ന് പൊട്ടട്ടെ എന്നുറക്കെ പറയുകയും ചെയ്തു. ഉടനെ തന്നെ കഥനകൾ വെള്ളത്തിൽ കിടന്ന് പൊട്ടുകയും ജാള്യതയേറ്റ സുൽത്താൻ ഉടൻ തന്നെ സ്ഥലം വിടുകയും ചെയ്തുവെന്ന് കഥകൾ പറയുന്നു. തൃശൂർ ജില്ലയിൽ നാട്ടിക പഞ്ചായത്തിൽ തൃപ്രയാർ ഗ്രാമത്തിന്റെ ഒത്ത നടുക്കാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കിഴക്കോട്ടാണ് ക്ഷേത്രത്തിന്റെ ദർശനം. ക്ഷേത്രത്തിന്റെ മുന്നിലൂടെ തൃപ്രയാർ പുഴയൊഴുകുന്നു. ചിങ്ങമാസത്തിലെ ഓണത്തോടനുബന്ധിച്ച് തൃപ്രയാർ പുഴയിൽ വള്ളംകളി നടത്തി വരുന്നുണ്ട്. കിഴക്കുഭാഗത്ത് ആനക്കൊട്ടിലും ശിവേലിപ്പുരയും കാണാം. ക്ഷേത്രത്തിൽ കൊടിയേറി ഉത്സവമില്ലാത്തതിനാൽ കൊടിമരമില്ല. കിഴക്കുഭാഗത്ത് പുഴയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പടവുകളുണ്ട്. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളിലൊന്നാണ് മീനൂട്ട്. കിഴക്കേ നടയിൽ തന്നെയാണ് ബലിക്കൽ പുരയും സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിലെ വലിയ ബലിക്കല്ല് നല്ല ഉയരമുള്ള ബലിക്കല്ലാണ് ഇവിടെയുള്ളത്. അതിനാൽ പുറത്തുനിന്ന് നോക്കുമ്പോൾ വിഗ്രഹം കാണാൻ കഴിയില്ല. ഐതിഹ്യപ്രകാരം ഇവിടെ ബലിക്കല്ല് നിൽക്കുന്ന സ്ഥലത്താണ് ശ്രീരാമ വിഗ്രഹത്തിലെ പ്രാവ് വന്നിരുന്നത് എന്ന് പറയുന്നു. അതിനാൽ ഈ ബലിക്കല്ലിന് വളരെയധികം പ്രാധാന്യം ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഉണ്ട്. ആദ്യം ഇളകിക്കൊണ്ടിരുന്ന ഈ ബലിക്കല്ല് ഉറപ്പിച്ചത് നാറാണത്ത് ഭ്രാന്തനാണെന്നും വിശ്വാസമുണ്ട്. ബലിക്കൽ പുരയുടെ മച്ചിൽ ബ്രഹ്മാവിന്റെയും അഷ്ടദിക്പാലകരുടെയും രൂപങ്ങൾ കൊത്തിവച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ തെക്കുഭാഗത്ത് വെടിപ്പുര സ്ഥിതി ചെയ്യുന്നു. വെടിവഴിപാട് ഇവിടെ വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. കേരളത്തിലെ വൈഷ്ണവ ദേവാലയങ്ങളിൽ വെടിവഴിപാട് അത്യപൂർവമായിട്ട് മാത്രമേ നടക്കുന്നുള്ളൂ. തെക്കു പടിഞ്ഞാറു ഭാഗത്ത് മുഖപ്പോടുകൂടിയ പ്രത്യേകം ശ്രീകോവിലിൽ ശാസ്താവ് കുടിയിരിക്കുന്നു. അമൃത കലശധാരിയായ ശാസ്താവാണ് ഇവിടെയുള്ളത്. അതിനാൽ സർവ രോഗശമനത്തിന് ഈ ശാസ്താവിനെ ഭജിക്കുന്നു. ഇവിടത്തെ ആദ്യ പ്രതിഷ്ഠ ഈ ശാസ്താവാണെന്ന് പറയപ്പെടുന്നത്. അതിനുശേഷമാണ് ശ്രീരാമ പ്രതിഷ്ഠ ഉണ്ടായതത്രേ. ഒരു പക്ഷേ ഈ ക്ഷേത്രത്തിനോട് ചേർന്ന് ആയിരിക്കാം ആ പ്രാവ് വന്ന് ഇരുന്നത്. വടക്കുഭാഗത്ത് പ്രത്യേകം തീർത്ത ശ്രീകോവിലിൽ ശ്രീകൃഷ്ണൻ കുടിയിരിക്കുന്നു. ഗോശാല കൃഷ്ണായാണ് പ്രതിഷ്ഠാ സങ്കല്പം. അതിനാൽ ശ്രീകോവിലിന് ചുറ്റും ഗോശാലയുടെ സങ്കല്പത്തിൽ പ്രദക്ഷിണ വഴി പണിതിട്ടുണ്ട്. അതിന്റെ നടുക്കാണ് ശ്രീകോവിൽ. ശ്രീകോവിൽ സാമാന്യത്തിലധികം വലിപ്പമുള്ള ഒറ്റ നില വട്ട ശ്രീകോവിലാണ്. കടി കരിങ്കല്ലിൽ തീർത്ത ഈ ശ്രീകോവിലിന് ഏകദേശം നൂറ്റി അറുപത് അടിയോളം ചുറ്റളവുണ്ട്. ശ്രീകോവിലിന്റെ ചെമ്പുമേഞ്ഞ് സ്വർണ്ണ താഴിക കുടത്തോടുകൂടി ശോഭിക്കുന്നു. ശ്രീകോവിലിനകത്ത് രണ്ട് മുറികളാണുള്ളത്. അവയിൽ പടിഞ്ഞാറു ഭാഗത്തുള്ളതാണ് വിഗ്രഹം പ്രതിഷ്ഠിച്ച ഗർഭഗൃഹം.
ആറടിയിലധികം ഉയരം വരുന്ന അഞ്ജനശിലാനിർമ്മിതമായ വിഗ്രഹത്തിൽ കിഴക്കോട്ട് ദർശനമായി തൃപ്രയാറ്റപ്പൻ കുടികൊള്ളുന്നു. ഖരൻ, ഭൂഷൺ, ത്രിശിരസ് എന്നീ മൂന്ന് രാക്ഷസന്മാരെയും അവരുടെ പതിനായിരം പടയാളികളെയും വെറും മൂന്നേ മുക്കാൽ നാഴിക കൊണ്ട് നിഗ്രഹിച്ച ശേഷം വിശ്വരൂപമായിട്ട് നിൽക്കുന്ന പ്രതിഷ്ഠയാണ് ഇവിടെ. ചതുർബാഹുവായ ശ്രീരാമസ്വാമി പുറകിൽ വലതുകൈയിൽ തന്റെ വില്ലായ കോദണ്ഡവും പുറകിൽ ഇടതുകൈയിൽ സുദർശന ചക്രവും മുന്നിലെ വലതുകൈയിൽ അക്ഷമാലയും മുന്നിലെ ഇടതുകൈയിൽ പാഞ്ചജന്യം എന്ന ശംഖും ധരിച്ചിരിക്കുന്നു. വലതുകൈ അഭയമുദ്രാങ്കിതം കൂടിയാണ്. തൃപ്രയാറ്റപ്പൻ ത്രിമൂർത്തി ചൈതന്യത്തോടുകൂടി വാഴുന്ന മൂർത്തിയാണ്. അതാണ് ഭഗവാന്റെ കൈകളിലെ ശംഖ് ചക്രങ്ങൾ വിഷ്ണുവിനെയും കോദണ്ഡം ശിവനെയും അക്ഷമാല ബ്രഹ്മാവിനെയും പ്രതിനിധീകരിക്കുന്നു. ഖരവധത്തിനു ശേഷമുള്ള ഭാവമായതിനാൽ അത്യുഗ്രമൂർത്തി കൂടിയാണ് ഭഗവാൻ. ഈ ഉഗ്രത കുറയ്ക്കാനെന്ന സങ്കല്പത്തിൽ ഭഗവാന്റെ ഇരുവശവും ലക്ഷ്മി ദേവിയെയും ഭൂമിദേവിയെയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഇത് വില്വമംഗലം സ്വാമിയാർ ചെയ്തതാണെന്ന് വിശ്വസിച്ചു വരുന്നു. അങ്ങനെ വിശ്വപ്രകൃതിയുടെ മൂലതേജസ്സിനെ പൂർണ്ണമായും ആവാഹിച്ചുകൊണ്ട് തൃപ്രയാറ്റപ്പൻ ത്രിമൂർത്തി ചൈതന്യത്തോടെ ശ്രീദേവി ഭൂദേവി സമേതനായി ശ്രീലകത്തു വാഴുന്നു. ശ്രീകോവിലിൽ മനോഹരമായ അനവധി ചുവർ ചിത്രങ്ങളും ദാരുശില്പങ്ങളും ഉണ്ട്. ശ്രീകോവിലിന്റെ തെക്കേ നടയിൽ ദക്ഷിണാമൂർത്തിയും ഗണപതിയും സാന്നിധ്യമരുളുന്നു. പടിഞ്ഞാറേ നട അടഞ്ഞ് വാതിൽ കാണാം. ഇവിടെ ദേവീ സാന്നിധ്യമുള്ളതായി പറയപ്പെടുന്നു. ഇവിടെ ഒരു വിളക്ക് കത്തിച്ചു വച്ചിട്ടുണ്ട്. ഐതിഹ്യപ്രകാരം അനന്തങ്കാട് തേടിപ്പോകുന്ന വഴിയിൽ തൃപ്രയാറിലെത്തിയ വില്വമംഗലം സ്വാമിയാർ ദേവിമാർ ഭഗവാന് പൂജ നടത്തി പടിഞ്ഞാറേ വാതിലിലൂടെ ഇറങ്ങിപ്പോകാൻ നിൽക്കുന്നത് കാണുകയും തുടർന്ന് അദ്ദേഹം ഓടിച്ചെന്ന് ആരും കാണാതെ വാതിൽ കൊട്ടിയടക്കുകയും ചെയ്തു. അങ്ങനെ ദേവീ സാന്നിധ്യം അവിടെ നിത്യമായി. തൃപ്രയാർ ക്ഷേത്രത്തിന് പുറത്തായിട്ട് ഹനുമാൻ സ്വാമിയുടെ ഒരു ക്ഷേത്രവും നിലകൊള്ളുന്നു. എല്ലാ ഭക്തരും ഈ കർക്കിടക പുണ്യമാസത്തിൽ അവിടെയും ദർശനം നടത്തുന്നു.
ഭാരതീയ സംസ്കാരം സനാതന ധർമ്മത്തിൽ അധിഷ്ഠിതമാണ്. വേദങ്ങളും പുരാണങ്ങളും ക്ഷേത്രങ്ങളും യോഗ മുതലായ എല്ലാം തന്നെ ഈ ഭാരത സംസ്കാരത്തിൻ്റെ മുത്തുമണികളാണ്. TEMPLE TALE ഈ ഭാരതീയ സംസ്കാരം, ഈ സനാതനധർമ്മം നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അക്ഷീണം പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നത്. പാർട്ട് വൺ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അടുത്ത പാർട്ട് ടു ആയിട്ട് അടുത്ത എപ്പിസോഡിൽ ഞങ്ങൾ എത്തുന്നതാണ്.